ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. എല്ലാവർക്കും നീന്തൽ പരിശീലനം എന്ന ലക്ഷ്യവുമായി പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ഓളം സമഗ്ര നീന്തൽ സാക്ഷരതാ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് മുതുതലയിൽ തുടക്കമായി. കൊടുമുണ്ട മാടായിക്കുളത്തിൽ നടന്ന പരിശീലന പരിപാടി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജലാശയങ്ങളിൽ ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ ലക്ഷ്യമിട്ട് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിലാണ് പദ്ധതി. തദ്ദേശ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ഓളം എന്ന പേരിൽ സമഗ്ര നീന്തൽ സാക്ഷരതാ പദ്ധതി നടപ്പാക്കുന്നത്. മുതുതല പഞ്ചായത്തിലും പദ്ധതിക്ക് തുടക്കമായി.
ജലത്തിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. നീന്തൽ ഒന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. നീന്തൽ അറിഞ്ഞാലും ഒരാളെ രക്ഷപ്പെടുത്താൻ പോകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നീന്തൽ അറിഞ്ഞ ആളുകൾ മരണപ്പെടുന്നത് പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ എടുത്തു ചാടി മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോഴാണ്. ശാസ്ത്രീയമായി എങ്ങനെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ നോക്കുക എന്ന് നമ്മൾ പഠിക്കണം.
ആദ്യഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയിലെ കൊടല്ലൂർ പെരിക്കാട്ടുകുളത്തിൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഇത്തരത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പരിശീലന പരിപാടി ആരംഭിക്കാനാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി ഓരോ പ്രദേശങ്ങളിലും പത്ത് പേർക്ക് പരിശീലനം നൽകി നീന്തൽ വിദഗ്ധരെ വാർത്തെടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ, fire force, trauma care, civil defence, നീന്തൽ പരിശീലകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിശീലനം. ശനി, ഞായർ ദിവസങ്ങളിലാണ് പരിശീലനം നൽകുക. കൂടുതലും കുട്ടികളാണ് പരിശീലനത്തിനെത്തുന്നത്. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയാണ് പരിശീലനം നൽകുന്നത്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിവയുടെ സേവനവും ഉറപ്പാക്കുന്നുണ്ട്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.